ക്രിക്കറ്റ് ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. I P എല്ലിന്റെ പതിനെട്ടാം സീസൺ ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അപ്പം ബാംഗ്ലൂരു കൽക്കത്തയാണ് ഉദ്ഘാടന മത്സരം. എങ്ങനെയായിരിക്കും ഈ ഉദ്ഘാടന മത്സരം ഉണ്ടാവുക?
ഈ കഴിഞ്ഞ ഒരു വർഷത്തെ കാത്തിരിപ്പ്, ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നതെങ്കിലും പിന്നെ I P എല്ലിന് വേണ്ടി, ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നേ I P എല്ലിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. മെഗാലേലം കഴിഞ്ഞപ്പോൾ തന്നെ പുതിയ ടീമാണല്ലോ ഏകദേശം വരുന്നത്. ഒട്ടുമിക്ക ടീമുകളും ഉടച്ചുവാക്കപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ രണ്ട് ടീമും, അതായത് കൊൽക്കത്തയിലും ബംഗളൂരുവിലും പുതിയ നായകന്മാർക്ക് കീഴിലാണ് വരുന്നത്. മികച്ച ടീമാണ്. ഇപ്പം ചെന്നൈ മുംബൈ നമ്മളിപ്പം പറയുമ്പോഴും ഫാൻ ബേസുള്ള ടീമിനെ പറയും. അതേപോലെ തന്നെയാണ് കൊൽക്കത്തക്കും പിന്നെ ബാംഗ്ലൂരിനുമുള്ള ആരാധകർ. Virat kohli ഒരു ടീമിലുണ്ട്, മറുവശത്ത് അജിൻക്യ രഹാനയുടെ ടീമാണ്. അപ്പം കഴിഞ്ഞ തവണ ചാ നിലവിലെ ചാമ്പ്യന്മാരാണ് ഇപ്പം കൃഷ്ണ പറഞ്ഞ പോലെ തന്നെ. അപ്പം രണ്ട് മികച്ച ടീമുകൾ ഏറ്റുമുട്ടുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ തീ പറന്ന സംശയമില്ല. ഈ പറഞ്ഞതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച താരങ്ങൾ, ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പോരാട്ടം നടന്ന, വാശിയേറിയ പോരാട്ടം നടന്ന ടീമുകൾ തന്നെയാണ് ഇത് രണ്ടും വരുന്നത്. അപ്പം ആവേശത്തോടെ തന്നെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഇപ്പം ഇനി പറഞ്ഞ പോലെ തന്നെ രണ്ടും ദിവസം ഇല്ല, തികച്ചില്ല, വീണ്ടും ഒരു ആവര ആരവം ഉയരുകയാണ്. അപ്പം ഒരു തീ പാർന്ന പോരാട്ടം തന്നെ നമുക്ക് ഉദ്ഘാടന മത്സരത്തിൽ തന്നെ കാണാൻ പറ്റുന്നത് പ്രതീക്ഷിക്കാവുന്നതാണ്.
എന്നാൽ ഇതിനോടൊപ്പം തന്നെ ഉണ്ടല്ലോ, കൊൽക്കത്ത ഇപ്പം നിലവിലെ ചാമ്പ്യന്മാർ എന്ന രീതിയിലാണ് മത്സരത്തിനെത്തുന്നത്.
അതെ
അപ്പം രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യന്മാരും ആ ടീം തന്നെയായിരുന്നു.
അതെ
അതോടൊപ്പം തന്നെ എന്നാൽ ഈ സമയത്ത് നമ്മൾ നോക്കുമ്പം ശ്രേയസ് അയ്യർ കൂടെയില്ല, മെന്ററായ ഗൗതം ഗംഭീറും കൂടെയില്ല, പുതിയൊരു നായകനാണ് ടീമിലുള്ളത്.
ഇല്ല.
അത് ടീമിന്റെ പ്രകടനത്തെ ബാധിക്കൂലേ?
ആ ഇപ്പം പറഞ്ഞ നിലവിലെ ചാമ്പ്യന്മാരെന്ന് പറയുമ്പോൾ കോച്ചും ഇല്ല നായകനും ഇല്ല കിരീടം നേടി തന്നെ, ശരിയാണത് പറഞ്ഞു. പക്ഷേ പ്രശ്നം നമ്മൾ ഈ പറഞ്ഞ പോലെ അജിൻക്യ രഹാനെ എന്നൊരു നായകനാണ് ഇപ്പോൾ പുതുതായിട്ട് കൊൽക്കത്ത നിയോഗിച്ചിരിക്കുന്നത്. രഹാനെ നമുക്കറിയാം, ഇന്ത്യൻ സീനിയർ ടീമിൽ നയിച്ച ടീം താരമാണ്, ആഭ്യന്തര ക്രിക്കറ്റിൽ ഇപ്പോഴും മുംബൈയിനൊക്കെ നയിക്കുന്ന താരമാണ്, നില മികച്ച ഫോമിലുള്ള താരമാണ്. ഒരു കാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റർ എന്ന് മാത്രം പറഞ്ഞു വെച്ചിരുന്ന താരമാണെങ്കിൽ കഴിഞ്ഞ സീസണിലൊക്കെ ചെന്നൈക്ക് വേണ്ടിയിട്ട് കൂറ്റിനടിക്കലോടെ ടി ട്വൻ്റി ബാറ്ററാണെന്ന് തെളിയിച്ചതാണ്. അപ്പോൾ രഹാനയുടെ നേതൃപാടവത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ആ ഭയങ്കര ശ്രേയസ് അയ്യറിൻ്റെ റോള് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു താരത്തെ തന്നെയാണ് കൊൽക്കത്ത മാനേജ്മെൻറ്റ് ഇപ്രാവശ്യം നിയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഗൗതം ഗംഭീർ ഇല്ല എന്ന് പറഞ്ഞപ്പം ഗംഭീറിൻ്റെ ഒന്നിച്ചുണ്ടായിരുന്ന പിന്നെ പരിശീലനം തന്നെയാണ് ഇപ്പം ടീമിൻ്റെ പ്രധാന പരിശീലനമായിട്ട് വരുന്നത്. അപ്പോൾ അതിലും വലിയൊരു മാറ്റങ്ങളൊന്നും വരുന്നു തോന്നില്ല. താരങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ശ്രേയസ് അയ്യർ ഇല്ലെങ്കിൽ അയ്യർ ഇല്ലെങ്കിൽ കൂടി വെങ്കടേഷ് അയ്യർ ഉണ്ട്, റസലുണ്ട്, പിന്നെ നരയനുണ്ട്, അങ്ങനത്തെ താരങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അത്ര ടീമിൽ വലിയൊരു മാറ്റങ്ങൾ വന്നിട്ടില്ല. ഈ പറഞ്ഞ കപ്പ് ഉയർത്തി തന്ന ഒരു നായകൻ്റെ ആ ഒരു മാറ്റം ഒരു വലിയ മാറ്റം തന്നെയാണ്. ആ ഒരു അഭാവം ടീമിനെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ താരങ്ങളിപ്പം ടീമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നമില്ല. കൊൽക്കത്തക്ക് ആത്മവിശ്വാസത്തോടെ തന്നെ ടൂർണമെൻറ്റ് ഇറങ്ങാൻ പറ്റും. നിലവിലെ ചാമ്പ്യന്മാരുടെ പ്രകടനം എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്.
ബാംഗ്ലൂരിന്റെ നായകസ്ഥാനവും മാറിയിട്ടുണ്ട്. അത് ബാംഗ്ലൂരു ആരാധകർക്ക് ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഇതുവരെ കപ്പ് നേടാൻ കോഹ്ലിയുടെ നേതൃത്വത്തിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞിട്ടില്ല. അതെ,
അപ്പം ഈ ഒരു നായകസ്ഥാനവും ഈ ബാംഗ്ലൂരുവിന്റെ പ്രകടനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അതിപ്പം ബംഗളൂരിന് പുതിയൊരു നായകൻ്റെ പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുറേ കാലം നമ്മൾ കോഹ്ലിയുടെ കീഴിലാണ് കളിച്ചത്, കിരീടം നേടാൻ വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ കഴിഞ്ഞ വർഷം വേറെ ക്യാപ്റ്റൻ വന്നു, എന്നിട്ടും കിരീടം കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഒരു ഇന്ത്യൻ താരത്തിൽ നിന്ന് നായകത്വത്തിൽ കോഹ്ലി കപ്പ് ഉയർത്തുന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാം. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് പിന്നെ കോഹ്ലിയുടെ ജേഴ്സി നമ്പർ പതിനെട്ടാണ് ഈ I P എല്ലിലെ പതിനെട്ടാം സീസണാണ് വരുന്നത്. ഈ യാദൃശ്ചികയാണ് പതിനെട്ടാം സീസണിൽ കപ്പടിക്കുന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ടീമിൻ്റെ കരുത്തും ഇത് വരുമ്പം ഒരു ഭാഗ്യമില്ലാതെ പല സീസണിലും അവസാനിപ്പിക്കേണ്ടി വന്നൊരു ടീമാണെന്ന് അറിയാം.
പക്ഷേ അതിനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പം രജത് പടിദാർ പിന്നെ മധ്യപ്രദേശിനെ മികച്ച രീതിയിൽ രഞ്ജി ക്രിക്കറ്റിലൊക്കെ നയിക്കുന്ന താരമാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ പിന്നെ നായകശേഷി നേതൃമികവ് തെളിയിച്ച താരമാണ്. അതുകൊണ്ട് തന്നെയാണ് ബാംഗ്ലൂർ മാനേജ്മെൻറ്റ് ഇപ്പം വീണ്ടും കോഹ്ലിയെ ക്യാപ്റ്റനാക്കാതെ ഒരു പുതിയ താരത്തിന് അവസരം കൊടുത്തതെന്ന് തന്നെ പറയാം. അപ്പം കോഹ്ലിയെ പോലും കോഹ്ലി ടീമിലുണ്ട്, പിന്നെ പടിദാറാണ് നയിക്കുന്നതെന്ന് പറയുമ്പോഴും കോഹ്ലി അവിടെ ബാക്കിലുണ്ട്. വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും ടീമിനെ നേരെ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരു താരം തന്നെ അവിടെ ഉണ്ട്. ഈ പടിദാറിന് അതിൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മികച്ച താരം തന്നെയാണ്. പക്ഷേ സഹായത്തിന് കോഹ്ലി ഉണ്ടെന്നുള്ള ധൈര്യം അവിടെയുണ്ട്. കോഹ്ലിയുണ്ട്, കോഹ്ലിയുടെ ഫോമിൽ തന്നെയാണ്, കോഹ്ലിയുടെ ടീം തന്നെയാണ്. കോഹ്ലിക്ക് വേണ്ടിയിട്ട് പടിദാർ ഇപ്രാവശ്യം കപ്പ് ഉയർത്തുന്ന തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്.
കൊൽക്കത്തയുടെ ക്യാപ്റ്റനെത്തിയ രഹാനയ്ക്ക് ഇത്തവണ കപ്പ് ഉയർത്താൻ വേണ്ടി സാധിക്കുമെന്ന് ആരാധകർക്ക് പ്രതീക്ഷ വെക്കാമോ?
തീർച്ചയായും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പം ആ ടീം സ്ട്രോങ് ടീമാണ്. പിന്നെ നമുക്ക് ശ്രേയസ് അയ്യർ ഇല്ലെങ്കിൽ കൂടി പിന്നെ നമുക്ക് പറഞ്ഞ പോലെ തന്നെ തുടക്കത്തിൽ തൊട്ടുള്ള ഈ വെടിക്കെട്ട് ബാറ്റിന് തുടങ്ങാൻ വേണ്ടി നമുക്ക് സുനിൽ നാരായണുണ്ട്, ബാക്ക് പവർ ഹിറ്ററായിട്ട് റസലുണ്ട്, ഈ താരങ്ങളൊക്കെ അവിടെയുണ്ട്. വെങ്കടേഷ് അയ്യറും റിങ്കു സിംഗ് ഉൾപ്പെടെയുള്ള താരങ്ങളൊക്കെ ടീമിലുണ്ട് അത്ര തന്നെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പിന്നെ ഈ കഴിഞ്ഞ സീസണിലൊക്കെ വന്നിപ്പം ബംഗളൂരുവിനോട് തുടങ്ങുന്ന തുടക്കമായാലും ഈഡൻ ഗാർഡനിലെ പിച്ചാണ് വരുന്നത്. ഫസ്റ്റ് ബാറ്റ് കിട്ടിയാൽ ഒരു മികച്ച സ്കോർ തന്നെ കൊൽക്കത്ത ടീം പടുത്തുയർത്തുമെന്ന് പ്രതീക്ഷിക്കാം. രഹാനയുടെ വെടിക്കെട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊന്നും യാതൊരു പ്രശ്നമില്ലാത്ത ഇതാണ്. ഈ പറഞ്ഞ പോലെ നിലവിൽ കിരീടം പിന്നെ കിരീടത്തിനൊക്കെയുള്ള ഫേവറേറ്റുകളിൽ കൊൽക്കത്തയുടെ പേര് വെക്കുന്നതിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല.
ആരൊക്കെയായിരിക്കും ഇരു ടീമിലെയും പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുക?
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കൊൽക്കത്തയ്ക്ക് വേണ്ടിയിട്ട് സുനിൽ നരൈനും ക്വിന്റൺ ഡീകോക്കും ആയിരിക്കും ഇറങ്ങുന്നത്. ഡീകോക്കിൻ്റെ പിന്നെ ഒരു മാസ് പ്രകടനം തുടക്കം തന്നെ ലഭിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നമില്ലാണ്ട് വലിയ സ്കോറിലേക്ക് പോകാൻ പറ്റും. നരൈനെ നമുക്കറിയാം, ഒരു ബൗളറാണെങ്കിൽ കൂടി പിന്നെ പവർ പ്ലേയിൽ ടീമിന് നിർണായക സംഭാവന നൽകുന്ന താരമാണ് നരൈൻ വരുന്നത്. ഇവർ രണ്ടും നൽകുന്ന തുടക്കം മികച്ചതായിരിക്കും. അതിനൊപ്പം വെങ്കടേഷ് അയ്യറും അജിങ്ക്യ രഹാനയും വരും. വെങ്കടേഷ് അയ്യറിൻ്റെ ടീമിൻ്റെ ഒരു എക്സ് ഫാക്ടർ എന്നുള്ളത് വെങ്കടേഷ് അയ്യർ തന്നെയാണെന്ന് ഞാൻ കരുതുന്നത്. അജിങ്ക്യ രഹാനൊപ്പം വൺ ഡൗണായി ഇറങ്ങുന്ന താരം എത്രത്തോളം സമയം ക്രീസിൽ നിൽക്കുന്നു അതിനനുസരിച്ചായിരിക്കും റണ്ണ് വരിക. അപ്പം വെങ്കടേഷ് അയ്യറിൻ്റെ ചുമലിലേക്ക് കുറച്ചുകൂടി ഭാരം വരുന്നുണ്ട്. ടീമിൻ്റെ ഉപനായകൻ കൂടി അദ്ദേഹമാണ്. അപ്പം ആ രീതിയിൽ തന്നെ നോക്കുമ്പോൾ ഈ രണ്ട് താരങ്ങൾ പിന്നെ വരുന്ന പിന്നെ സെക്കൻഡ് ഡൗൺ ഇറങ്ങുന്ന അജിങ്ക്യ രഹാനെ നായകൻ, അത് കഴിഞ്ഞ വർഷമൊക്കെ ചെന്നൈയിൽ നമ്മൾ കണ്ടതാണ്. ആ തീപ്പൊരി ബാറ്റിങ് യാതൊരു പിന്നെ കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു ടെസ്റ്റ് ബാറ്റർ അല്ല, ടി ട്വൻ്റിക്ക് പറ്റുന്ന ബാറ്റർ കൂടിയാണ് താൻ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ ആ രീതിയിലേക്ക് വരുമ്പോൾ ബാറ്റിംഗ് നിര ശക്തമാണ്. പിന്നെ മനീഷ് പാണ്ഡെയും റിങ്കു സിംഗും വരുന്നുണ്ട്. റിങ്കു സിംഗിൻ്റെ ഫിനിഷിംഗ് റോള് കഴി നമ്മൾ കഴിഞ്ഞ കുറേ സീസണിൽ കാണുന്നതാണ്. അപ്പം അവിടെ റൺ ഉയർത്താൻ പറ്റിയ താരമുണ്ട്. ഇനി അതിനുശേഷമാണ് പ്രധാനപ്പെട്ട ഒരു ഫിനിഷർ എന്ന് പറയാൻ വേണ്ടി റസൽ ഇറങ്ങുന്നത്. റസലിൻ്റെ റസലിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ കഴി I P L ചരിത്രം നോക്കിയാൽ ബംഗളൂരുവിന് എന്തൊരു ദേഷ്യമില്ലവരാണ്. ബാംഗ്ലൂരെ കിട്ടുമ്പോഴൊക്കെ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ്. ഇപ്പം ഏറ്റവും അവസാനം കളിച്ച താ മത്സരം നോക്കിയാൽ തന്നെ കഴിഞ്ഞ തവണ ഇരു ടീമുകളും കളിച്ചപ്പം പിന്നെ ഒരു റണ്ണിനായിരുന്നു കൊൽക്കത്ത ജയിച്ചത്. ഇരുന്നൂറ്റി ഇരുപത് റൺ അടിച്ചു, ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കൊൽക്കത്ത അടിച്ച് ഇരുന്നൂറ്റി ഇരുപത് മാത്രം എടുക്കാനേ ബാംഗ്ലൂരിന് കഴിഞ്ഞുള്ളൂ. ആ മത്സരത്തിലും പിന്നെ മികച്ച താരമായി വന്നിട്ടുള്ളത് റസലായിരുന്നു. അദ്ദേഹത്തിന് ബോളിംഗ് കൊണ്ടും ബാറ്റിംഗ് കൊണ്ടും വെടിക്കെട്ട് പ്രകടനം ബാറ്റിംഗ് എടുക്കുന്ന താരമാണ്. അപ്പോൾ റസലിൻ്റെ ചുമലിലേക്ക് വീണ്ടും വരും. റസലിൻ്റെ ഫോം ഔട്ടിനെ കുറിച്ചൊക്കെ ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കരുതുന്നത് ബാംഗ്ലൂരിന് മുമ്പിലേക്ക് എത്തുമ്പോഴേക്കും അതെല്ലാം പഴങ്കഥയാവും. അദ്ദേഹം ഫോം വീണ്ടെടുക്കാൻ ഈ ഒരു മത്സരം മാത്രം മതിയായിരിക്കും. അതോടൊപ്പം വരുന്നത് പിന്നെ നോർച്ചയും വരുൺ ചക്രവർത്തിയും ഹർഷിത് റാണയും വൈഭവ് അറോറയും വരുന്നത്. വരുൺ ചക്രവർത്തി നമുക്കറിയാം പിന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച ബോളിങ്ങിലൂടെ പിന്നെ ടീമിനെ സെറ്റായി കൊണ്ടുവന്നത്, വിജയം കപ്പ് നേടിത്തന്നത് ചക്രവർത്തിയുടെ പ്രകടനം തന്നെയാണെന്ന് പറയാൻ വേണ്ടി പറ്റും. ടി ട്വൻ്റിയിൽ ഇംഗ്ലണ്ടിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന് ഏകദിന ടീമിലേക്ക് അവസരം ലഭിച്ചത്. അപ്പം വരുൺ ചക്രവർത്തി ഇവിടെ എത്തുമ്പോഴേക്കും ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് സുനിൽ നാരായണനും പിന്നെ അത്ര ഫോമിലല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫോമിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ത്യൻ പിച്ചുകളിൽ, കൊൽക്കത്തയിലെ പിച്ചുകളിൽ മികച്ച രീതിയിൽ പന്തെറിയുന്ന താരമാണ്. അപ്പം നരൈനും വരുൺ ചക്രവർത്തിയും കൂടെ സ്പിന്നറിനെ നയിക്കുമ്പോൾ നോർച്ചയായിരിക്കും പേസ് പേസ് ബോളിംഗ് നയിക്കുക നയിക്കുക. അദ്ദേഹത്തിൻ്റെ പരിക്കിനെ കുറിച്ചൊക്കെ ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് വലിയ പ്രശ്നമില്ല. പക്ഷേ അദ്ദേഹത്തിനൊപ്പം താരതമ്യേന പുതുമുഖങ്ങളാണ് ബോളർ ചെയ്യാന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ ടീമിൻ്റെ ഏകദേശം സെറ്റാണ്. പിന്നെ നമുക്ക് ബാംഗ്ലൂരിലേക്ക് വരുമ്പം ഓപ്പണിങ്ങിലേക്ക് വരുന്ന സ്ഥാനത്ത് വരുന്നത് ഫിൽ സാൾട്ടും Virat kohli യും തന്നെയായിരിക്കും ഓപ്പണിംഗ് ഇറങ്ങുക. കോഹ്ലിക്കൊപ്പം സാൾട്ട് വരും. കഴിഞ്ഞ വർഷം വരെ കൊൽക്കത്തയിൽ കളിച്ച താരമാണ് സാൾട്ട്. ഇപ്പം കഴിഞ്ഞ ഈ പറഞ്ഞ നമ്മൾ ഒരു റണ്ണിന് ജയിച്ചു പറഞ്ഞ മത്സരത്തിൽ കൊൽക്കത്തക്ക് ബാംഗ്ലൂരിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുത്ത താരമായിരുന്നു ഇവർ തന്നെയാണ്.
ആരാധകർ പ്രതീക്ഷ വെക്കുന്ന താരങ്ങളും ഇവർ രണ്ടുപേരും തന്നെയായിരിക്കും.
അതെ, ഇപ്പം കോഹ്ലിയുടെ ഫോമിനെ കുറിച്ച് വലിയ ആശങ്കയൊന്നുമില്ല. ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മളിപ്പോൾ കണ്ടാണ്. ഇനി ഷോർട്ട് ഫോം ക്രിക്കറ്റിലേക്ക് വരുമ്പോഴേക്ക് അത് ആ വീര്യം കൂടും. ഈ പറഞ്ഞ പോലെ ഒരു കിരീടം നേടേണ്ട ഒരു ആവശ്യം കോഹ്ലിയുടെ പേഴ്സണൽ ആവശ്യം കൂടിയായിട്ട് വരുവാണ്. കാരണം ഇത് ഇതുവരെ കിരീടം നേടാൻ വേണ്ടി പറ്റിയിട്ടില്ല I P L ഇത് വർഷം കളിച്ചിട്ട്. അപ്പം കോഹ്ലി തുടക്കം മുതലേ ആഞ്ഞടിക്കുന്ന പ്രതീക്ഷ നമുക്കവിടെ വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുക നായകൻ രജത് പടിദാറായിരിക്കും. അതിനുശേഷം ലിവിങ്സ്റ്റൺ വരും. പിന്നെ Jitesh Sharma wicket keeper, Tim David, Krunal Pandya, Swapnil Singh, Bhuvneshwar Kumar, Hazlewood, Yash Dayal ഇങ്ങനെയായിരിക്കും വരുന്നത്. കൃണാൽ പാണ്ഡ്യയുടെയും പിന്നെ ഭുവനേശ്വർ കുമാറിൻ്റെയും പിന്നെ നമ്മൾ ഈ പറയുമ്പോൾ ഒരു എന്താ പറയുക അനുഭവ സമ്പത്ത് അത് ടീമിന് ബൗളിംഗ് നിരക്ക് കരുത്താവും. പിന്നെ ഓൾറൗണ്ടറാണ് കൃണാൽ പാണ്ഡ്യ വരുന്നത്. അതൊക്കെ ടീമിന് സ്ട്രെങ്ത് നൽകുന്നതാണ്. അപ്പം യാതൊരു പ്രശ്നവുമില്ല. ഈ ടീമുകൾക്കും തമ്മിൽ നോക്കുമ്പം ബാംഗ്ലൂരും സ്ട്രെങ്താണ്, സ്ട്രോങ് ടീമാണ്, നല്ല കൂറ്റനടിക്കാരുണ്ട്, അതോടൊപ്പം നല്ല ബൗളർമാരും ഉണ്ട്. ഭുവിനെ പോലുള്ള താരങ്ങൾ വരുമ്പം പ്രശ്നമില്ലാണ്ട് തന്നെ പോകാൻ വേണ്ടി പറ്റും. അപ്പം ബാംഗ്ലൂരും ആത്മവിശ്വാസം തന്നെയാണ് ഉള്ളത്.
വലിയ ഫാൻ ബേസ് ഉള്ള ടീമുകളാണ് കൊൽക്കത്തയും ബാംഗ്ലൂരും. ഇവർ മുഖാമുഖം വരുമ്പോഴുണ്ടായിട്ടുള്ള ചരിത്രം എങ്ങനെയാണ്?
ഇപ്പം നമ്മൾ പറയുമ്പം ഈ I P എല്ലിൽ മുപ്പത്തിനാല് തവണ ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ ഇരുപത് തവണയും ജയം കൊൽക്കത്തക്കൊപ്പമായിരുന്നു. പതിനാല് തവണയാണ് പിന്നെ ബാംഗ്ലൂരിന് ജയിക്കാൻ വേണ്ടി പറ്റിയത്. ഈ കടലാസിലെ കണക്കിൽ വലിയ കാര്യമുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എന്ന് പറയുമ്പോഴും ആധിപത്യം കൊൽക്കത്തക്ക് തന്നെയാണ് വരുന്നത്. ഈ അവസാനം കളിച്ച അഞ്ച് മത്സരം നോക്കുകയാണെങ്കിൽ ഇരു ടീമുകളും കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാല് മത്സരം കൊൽക്കത്തയാണ് ജയിച്ചത്. പിന്നെ ബാംഗ്ലൂരിന് അവിടെയും ഒരു തിരിച്ചടിയുണ്ട്. പക്ഷേ ഇപ്പം വരുന്ന സീസണിൽ തുടക്ക മത്സരം എങ്ങനെയായിരിക്കും എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കൊൽക്കത്തക്ക് ഈ ബാംഗ്ലൂരിന് വളരെ ആധിപത്യമുണ്ട്. ആ മത്സരങ്ങളിലെല്ലാം റസൽ എന്നൊരു ഫാക്ടർ അവിടെ ഒരു മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. അത് വീണ്ടും പ്രതീക്ഷിക്കാൻ പറ്റുമെന്നാണ് കൊൽക്കത്ത ആരാധകർ കരുതുന്നത്. എന്നാൽ ഇപ്രാവശ്യം പുതിയ നായകന് കീഴിൽ ഒരു കിരീടത്തിൽ കിരീട നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള യാത്ര മികച്ച രീതിയിൽ തുടങ്ങാൻ പറ്റുന്ന പ്രതീക്ഷയിലാണ് ബാംഗ്ലൂർ ആരാധകരും. ഒരു മികച്ച മത്സരം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഉദ്ഘാടന മത്സരം നടക്കുന്നത് കൊൽക്കത്തയിലാണല്ലോ. അപ്പൊ അത് കൊൽക്കത്ത ടീമിന് ഏറെ ഗുണകരമാകുമെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റില്ലേ?
ആ ഉദ്ഘാടനം ഈ ഗ്രൗണ്ടിൻ്റെ ആനുകൂല്യം എന്തായാലും കൊൽക്കത്തക്ക് ലഭിക്കാനുണ്ട്. അവിടെ നല്ല നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫ്ലാറ്റ് പിച്ച പിച്ചാണ് വരുന്നത്. അപ്പം പിന്നെ ബൗളിംഗ് ഈ ബാറ്റ്സ്മാൻമാർക്ക് മികച്ച രീതിയിൽ ആദ്യം ഫസ്റ്റ് ഇന്നിങ്സിൽ കളിക്കാൻ വേണ്ടി പറ്റും. അത് ടോസ് കിട്ടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ റസലിൻ്റെ കൂറ്റനടികളൊക്കെ നമുക്ക് കഴിഞ്ഞ സീസണിൽ കണ്ട പോലെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. ഈ ആരാധകരുടെ ഒരു ഇതുകൊണ്ടുണ്ടല്ലോ. പക്ഷേ ഈ എതിർവശത്ത് നമുക്കറിയാം കോഹ്ലിയും പോലുള്ള താരങ്ങളാണ് വരുന്നത്. കോഹ്ലിക്കും ഫാൻ ബേസ് കൊൽക്കത്തയിലും ഒട്ടും കുറവായിരിക്കില്ല. അതിൻ്റെ ഒരു ആധിപത്യം എന്തായാലും കൊൽക്കത്തക്ക് ലഭിക്കുമെങ്കിലും ബാംഗ്ലൂരിനും അതിൽ നിരാശപ്പെടേണ്ട ആവശ്യമൊന്നും ഉണ്ടാവുന്നില്ല തോന്നുന്നില്ല. പക്ഷേ എങ്കിലും മികച്ചൊരു ഇത് തന്നെ ആയിരിക്കും. അത് കൊൽക്കത്തക്ക് കുറച്ചുകൂടി ഒരു മുൻതൂക്കം ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ പിച്ച് റിപ്പോർട്ട് വരുമ്പോഴും ഹോം ഗ്രൗണ്ടിൽ ഇതും ഉണ്ടെങ്കിൽ കൂടി അത് ബാക്കി നമുക്ക് കണ്ടറിയണം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ ഇവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്.